Hi students, L B S B S C nursing paramedical അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്ത ഏതെല്ലാം വിദ്യാർത്ഥികളാണ് ബി എസ് സി നഴ്സിംഗ് സീറ്റിലേക്ക് P N C MAK A M C S F N C K website വഴി ആപ്ലിക്കേഷൻ നൽകണം എന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. എൽ ബി എസ് വഴി അഡ്മിഷൻ നൽകുമ്പോൾ ഓരോ വിദ്യാർത്ഥിക്കും പ്രത്യേക റിസർവേഷൻ പ്രകാരമാണ് അഡ്മിഷൻ അലോട്ട്മെന്റ് കിട്ടുന്നത്. പക്ഷേ പി എൻ സി മാക്ക് വഴിയും A M C S F N C K വഴിയുമുള്ള അഡ്മിഷന് ഈ ഒരു റിസർവേഷൻ ഉണ്ടായിരിക്കില്ല. A M C S F N C K വഴിയുള്ള നഴ്സിംഗ് അഡ്മിഷന് ടോട്ടൽ സീറ്റിന്റെ എയ്റ്റി പെർസെൻറ്റേജ് സീറ്റും ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗത്തിന് മാത്രം റിസർവ് ചെയ്തിട്ടുള്ളതാണ്. ബാക്കി വരുന്ന ട്വൻറ്റി പെർസെൻറ്റേജ് സീറ്റ് മാത്രമാണ് ബാക്കിയുള്ള സ്റ്റുഡൻസിന് അലോട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ പി എൻ സി മാക്ക് വഴിയുള്ള അഡ്മിഷന് പത്ത് ശതമാനം സീറ്റ് മാത്രമേ ക്രിസ്ത്യൻ കാറ്റഗറിക്കും അതുപോലെ തന്നെ മുസ്ലിം കാറ്റഗറിക്കും അലോട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി വരുന്ന തൊണ്ണൂറ് ശതമാനം സീറ്റിലേക്കും എല്ലാ സ്റ്റുഡൻസിനെയും കൺസിഡർ ചെയ്യുന്നതാണ്. A M C S F N C K അതുപോലെ P N C MAK application currently start ചെയ്തിട്ടുണ്ട്. എൽ ബി എസിലെ പോലെ റിസർവേഷൻ ഇതിൽ രണ്ടിലും നൽകാത്തത് കൊണ്ട് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് പ്രകാരം എൽ ബി എസ് വഴി ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള വിദ്യാർത്ഥികൾ, അതായത് ഇൻഡെക്സ് മാർക്ക് ഒരു ടു നയൻറ്റി ഫൈവ് എങ്കിലും ഉള്ള വിദ്യാർത്ഥികളാണെങ്കിൽ പി എൻ സി മാക്കിനോ അതുപോലെ തന്നെ A M C S F N സിക്കോ apply ചെയ്യേണ്ട ആവശ്യമില്ല. വെബ്സൈറ്റിൽ കറന്റ്ലി നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് വന്നിട്ടില്ല, ബട്ട് നിങ്ങൾക്കത് സിമ്പിളായിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ കിട്ടിയ മാർക്ക് ആഡ് ഓൺ ചെയ്ത് വൺ പോയിൻറ്റ് ടു വെച്ച് ഡിവൈഡ് ചെയ്താൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് കിട്ടും. L B S rank list next month എട്ടിനാണ് publish ചെയ്യുന്നത്. ഇനി സ്റ്റുഡൻസിന് വരുന്ന ഒരു ഡൗട്ടാണ്, കിട്ടിയ ഇൻഡെക്സ് മാർക്ക് വെച്ചിട്ട് നമുക്ക് എൽ ബി എസിന് അഡ്മിഷൻ കിട്ടുമോ, അല്ലെങ്കിൽ ഇതിലേക്ക് രണ്ടിലേക്കും അപ്ലൈ ചെയ്യണോ എന്നുള്ളത്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് പതിനായിരത്തിൽ താഴെയാണ് നിങ്ങളുടെ എൽ ബി എസ് റാങ്ക് എന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ രണ്ടിലും അപ്ലൈ ചെയ്യാതെ എൽ ബി എസ് അഡ്മിഷന് മാത്രമായിട്ട് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ രണ്ടിലും അപ്ലൈ ചെയ്യണം. ഇനി എൽ ബി എസിനുമായി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് WIKA EDUCATION-ഉമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.